നനച്ചുളി വ്ളോഗാണ് കേട്ടോ. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലോങ് വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ മടിയായിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എഡിറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ടൈം അങ്ങോട്ട് പോകും. അപ്പോൾ ഇന്ന് നമ്മൾ റൂമും ഹാളും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നനച്ചുളിച്ചിട്ടുണ്ടായിരുന്നു. അടുക്കളയും തലേദിവസം നമ്മൾ ചെയ്തിട്ട് ഇന്ന് വടുക്കേരി ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുപ്പിയും പാട്ടൊക്കെ കഴുകിയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണോണ്ട് വല്ലാതെ കുപ്പിയും പാട്ടൊന്നും ഒഴിവാക്കാണ്ടായിട്ടില്ല. പിന്നെ ഒരുപാട് മൺചട്ടിയും പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉമ്മാൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേലിന്ന് എടുത്ത് ഒക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്നും കൂടെ ശരി ശരിക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഒരുപാട് അഴുക്കുള്ളത് പറഞ്ഞാൽ വടക്കേരിയിൽ നമ്മൾ ഈ വിറകൊക്കെ വെക്കുന്ന കൂട്ടിലാണ് കേട്ടോ. ചകിരിപ്പൊളി വിറകൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കൊടുന്ന് വെക്കണോണ്ട് നമ്മളിടയ്ക്ക് വിറക് വെക്കുന്ന സമയത്തൊന്ന് അടിച്ചു വാരും, എന്നാലും നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതാണ് ഒന്നും കൂടി നല്ല പണിയായിട്ട് എനിക്ക് തോന്നിയത്, അല്ലാതെ ഒരുപാട് അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ വേഗം ഫുഡൊക്കെ ഉച്ചക്കുള്ള ഫുഡൊക്കെ വേഗം റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാറാലൊക്കെ ഒന്ന് തട്ടി കിച്ചണിലത്തെ ഫുൾ കംപ്ലീറ്റ് സാധനം അങ്ങോട്ട് ഒഴിവാക്കി വെച്ചിട്ടാണ് കേട്ടോ മാറാല തട്ടും. പിന്നെ ഞാൻ എല്ലാ സോപ്പ് ഉപയോഗിച്ച് ഫുൾ അങ്ങ് ഉരച്ച് കഴുകി വെള്ളമടിച്ച് കഴുകി പിന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഈ കുപ്പിയും പാട്ടൊക്കെ നല്ലതുപോലെ കഴുകി നമ്മൾ കുറേ ബോക്സ് അല്ല കുറേ കണ്ടെയ്നർ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊന്നും കിട്ടിയിട്ടില്ല. അപ്പം അത് കിട്ടിയതിന് ശേഷം നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഷീറ്റ് അടിപൊളിയാണ്, നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജ് എപ്പോഴും നീറ്റായിട്ട് ഒന്ന് കറ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കും.
ഇപ്പോൾ ടൈം രണ്ടേ മുക്കാലായിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മക്കൾ പോയ ഉടനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വേഗം കിച്ചണിൽ ക്ലീനിങ്ങിന് നിന്നതാണ് കേട്ടോ. അതിനിടയിൽ തുള്ളി വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇപ്പോൾ രണ്ടേ മുക്കാലായി, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് ഫുഡൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ട്, കാരണം കിച്ചണാണ് ക്ലീൻ ചെയ്യണോണ്ട് ഫുഡൊക്കെ വേഗം റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഫുഡ് കഴിച്ചിട്ട് ഇനി മക്കൾ വരുന്നതിന് മുന്നേ ബാക്കിയുള്ള ക്ലീനിങ്ങും പരിപാടിയൊക്കെ നടത്തണം. അപ്പോൾ വേഗം ഫുഡ് കഴിക്കട്ടെ.
തലേ ദിവസം നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് വരട്ടി വെച്ചു. പിന്നെ ഈ അച്ചാറാണ് ഞാൻ കറിക്ക് പകരം അച്ചാർ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഉണ്ടാക്കിയ കടുമാങ്ങച്ചാർ ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ വേഗം അടിച്ച് വാരി തുടച്ച് ഒക്കെ നീറ്റാക്കിയിട്ട് വേഗം പോയി കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏകദേശം മക്കളൊക്കെ വരാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം നല്ല അടിപൊളി പാൽ ചായ ഉണ്ടാക്കി കുടിച്ചപ്പോൾ എൻ്റെ അമ്മ ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു കേട്ടോ ഈ ഒരു ചായ അങ്ങോട്ട് കുടിച്ചപ്പോൾ. എൻ്റെ അമ്മ എന്താ പറയണ്ടേന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തെ നനച്ചുളി വ്ളോഗ് ഇത്രയേ.